ഉള്ളിൽ ചേർത്തു വച്ച ഹൃദയശങ്കാണോ നീ, ഉള്ളിൽ ചേർത്തു വച്ച ഹൃദയശങ്കാണു നീ. നിൻമിഴികൾ സുന്ദരം കാറ്റായി മഴയായി നിൽക്കുന്ന രാഗമോ നീ. നിൻമിഴികൾ സുന്ദരം കാറ്റായി മഴയായി നിൽക്കുന്ന രാഗമോ നീ. ഈ വിരിയുന്ന മുല്ലകൾ നിനക്കായി ഗന്ധിക്കുന്നു, ഈ വിരിയുന്ന മുല്ലകൾ നിനക്കായി ഗന്ധിക്കുന്നു. ദൂരെ ഒരു മഴയായി നീ വന്നില്ലേ, ദൂരെ ഒരു മഴയായി നീ വന്നില്ലേ. കാറ്റു തൊട്ടൊരു കുളിരായി, കാറ്റു തൊട്ടൊരു കുളിരായി, കയ്യിൽ അമർന്നു തണുപ്പിൽ, കയ്യിൽ അമർന്നു തണുപ്പിൽ. നിന്നെ മുട്ടിയ കുളിരായി തറയിൽ വീഴും, നിന്നെ മുട്ടിയാൽ കുളിരായി തറയിൽ വീഴും. ദൂരെ ഒരു മഴയായി നീ വന്നില്ലേ, ദൂരെ ഒരു മഴയായി നീ വന്നില്ലേ. മൊൻട്രി മൊണ്ടിയാതിരാത്രിയിൽ കള്ളനെ വിളിച്ചു, കള്ളനെ വിളിച്ചു കയറ്റിയത് അമ്മ. മോൻ്റെ ആദ്യ രാത്രിയിൽ കള്ളനെ വിളിച്ചു കയറ്റിയത് അമ്മ. കല്യാണ വിരുന്നു കൊടുത്തു, കല്യാണ വിരുന്നു കൊടുത്തു. ഒരു നിമിഷം കറണ്ട് പോയി ഒരു യാത്രയിൽ, ഒരു നിമിഷം കറണ്ട് പോയി ഒരു യാത്രയിൽ.
സ്വർണവുമില്ല മോൻ്റെ പെണ്ണ് മുല്ലയുമില്ല, സ്വർണവുമില്ല മോൻ്റെ പെണ്ണും പുള്ളയുമില്ല. മോൻ്റെ ആദ്യ രാത്രിയിൽ കള്ളനെ വിളിച്ച് കയറ്റിയത് അമ്മ കല്യാണ വിരുന്നിന് കൊടുത്തു. കാട്ടുറുമ്പി സ്വർണമിന്നലെ, കാട്ടുറുമ്പി സ്വർണമിന്നലെ, തേൻ കണ്ണുള്ളവളെ, ഹൃദയത്തിൽ തൊട്ടു പാടിയ വെണ്ണിലാവേ, ഹൃദയത്തിൽ തൊട്ട് പാടിയ വെണ്ണിലാവേ, കാട്ടുറുമ്പി സ്വർണമിന്നലെ തേൻ കണ്ണുള്ളവളെ, തേൻ കണ്ണുള്ളവളെ, ഹൃദയത്തിൽ തൊട്ടു പാടിയ വെണ്ണിലാവേ, കാട്ടുറുമ്പി സ്വർണമിന്നലെ. കണ്ണിൽ മഴ വന്നത്, കണ്ണിൽ മഴ വന്നത്, നിഴലായി നീ ദൂരേക്കു നിന്നു, നിഴലായി നീ ദൂരേക്കു നിന്നു, മഞ്ഞിൽ പൊതിപ്പിച്ച മുല്ലഗന്ധം, മഞ്ഞിൽ പൊതിപ്പിച്ച മുല്ലഗന്ധം, കണ്ണിൽ മഴ വന്നത് നിഴലായി നീ ദൂരെ നിന്നു, മഞ്ഞിൽ പൊതിപ്പിച്ച മുല്ലഗന്ധം, മണ്ണിൽ പൊതിപ്പിച്ച മുല്ലഗന്ധം, മുല്ലഗന്ധം. ഏതോ ഒരു രാത്രിയിൽ രണ്ട് ലോറിയിൽ ചരക്കുണ്ടേ, ഏതോ ഒരു രാത്രിയിൽ രണ്ടു ലോറിയിൽ ചരക്കുണ്ടേ. ഒരു ലോറിയിൽ ചക്കയോ മത്തങ്ങയോ, ഒരു ലോറിയിൽ ചക്ക ചക്കയോ മത്തങ്ങയോ, അതോ ഏതോ വലിയ കുമ്പളങ്ങയോ, അത് ഏതോ വലിയ കുമ്പളങ്ങയോ വിചാരിച്ചു ലോറി തുറന്നു, ഒന്നുമില്ല ഒന്നുമില്ല. ഏതോ ഒരു രാത്രിയിൽ രണ്ട് ലോറിയിൽ ചരക്കുണ്ടേ. ഒരു ലോറിയിൽ ചക്കയോ മത്തങ്ങയോ അതോ ഏത് വലിയ കുമ്പളങ്ങയോ വിചാരിച്ചു ലോറി തുറന്നു, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.